ഗവർണർക്കെതിരെ കോൺഗ്രസ് നേതാവ് കെ.സി വേണുഗോപാൽ. സവർണ അജണ്ടകൾ മാത്രമാണ് ഗവർണർ നടപ്പാക്കുന്നത്. സംസ്ഥാനത്തിന് ഈ ഗവർണർ അപമാനമാണെന്ന് വേണുഗോപാൽ. ആരോഗ്യവകുപ്പിന്റെ തകരാർ പരിശോധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ നിങ്ങളെല്ലാ മാധ്യമ പ്രവർത്തകരും കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ആരോഗ്യ വകുപ്പിന് വന്നിരിക്കുന്ന ശനിദശയെക്കുറിച്ച്, അനാരോഗ്യത്തെക്കുറിച്ച്. അത് വസ്തുനിഷ്ഠമായിട്ട് പരിശോധിച്ചിട്ട് നടപടി സ്വീകരിക്കുന്നതിന് പകരം ഇത് ഉന്നയിക്കുന്നവരെ ജയിലിലടച്ചാൽ കൊണ്ട് പ്രശ്നം തീരുന്നതാണോ ഇതൊക്കെ? കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന് ഉള്ള തകരാറുകൾ പരിശോധിക്കാൻ വേണ്ടിയിട്ടും അത് പരിഹരിക്കാനും വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ നടപടികൾ സ്വീകരിക്കേണ്ട ഗവൺമെൻറ് അത് സ്വീകരിക്കുന്നതിന് പകരം ഇതിനെതിരെ ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ അവരുടെ വായടപ്പിക്കാനും അവരെ ജയിലെടുക്കാൻ ശ്രമിക്കണം. ഇതുകൊണ്ടൊന്നും തീരില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണ്, ആരോഗ്യ മേഖലയിൽ ഉള്ള ഈ പിടിപ്പുകേടിനെതിരായിട്ടുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും.
പാലക്കാട് കിഴക്കഞ്ചേരിയിൽ കോൺഗ്രസ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനെത്തിയതായിരുന്നു വേണുഗോപാൽ. അധ്യാപകരുടെ പാദപൂജ നടത്തിച്ചതിനെയും വേണുഗോപാൽ വിമർശിച്ചു.
സംസ്ഥാനത്തിന്റെ ഗവർണർ ഇരുണ്ട യുഗത്തിലേക്ക് കേരളത്തിനെ നയിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുക എന്ന് പറയുന്നത്, നമ്മുടെ നാട് നവോത്ഥാനം നടന്ന നാടാണ്. അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ഒക്കെ എതിരായിട്ട് പോരാട്ടം നടത്തിയ നാടാണ് ഇത്. ശ്രീനാരായണ ഗുരുദേവന്റെയും ചട്ടമ്പി സ്വാമിയുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും നാടാണ് ഈ നാട്. ഗവർണർക്ക് ചിലപ്പോൾ അത് അറിയില്ലായിരിക്കും. പക്ഷെ അദ്ദേഹം ഇത്ര ഗുരുതരമായിട്ടൊരു പ്രസ്താവനയിലൂടെ തന്റെ ഭരണഘടനാ പദവിയെ തന്നെ അപമാനിച്ചിരിക്കുകയാണ്. കേരളത്തിലെ കുട്ടികളെ കാല് കഴിപ്പിക്കലാണ് കേരളത്തിലെ സംസ്കാരം എന്ന് അദ്ദേഹം പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കേരള ജനത തയ്യാറാവില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. അദ്ദേഹം സവർണ ഫാസിസ്റ്റ് സംസ്കാരം കേരളത്തിൽ പഠിപ്പിക്കാൻ നോക്കുകയായിരിക്കും. അതിന്റെ ഭാഗമായിട്ട് ഇത്തരം പാദപൂജകളെ, കുട്ടികളെ കൊണ്ട് നടത്തുന്ന പാദപൂജകളെ ന്യായീകരിക്കുമായിരിക്കും. പക്ഷേ അദ്ദേഹം വഹിക്കുന്ന പദവിയുടെ മഹത്വം അദ്ദേഹം മനസ്സിലാക്കണം.
യൂത്ത് കോൺഗ്രസിനെതിരെ മുൻ MP PJ Kurian പരാമർശിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയില്ല. UTV news, Palakkad.